മലയാളികളുടെ ബൗദ്ധിക മണ്ഡലത്തിന് ഉത്തേജനത്തിന്റെ പുതിയ മാനങ്ങൾ തീർക്കുന്ന വിപരീത സമസ്യ. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Pankaja Kasthuri breathe easy. ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം our jury Mister Jo Antony. Welcome to the show sir.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് our grand master doctor G S Pradeep.
Unitaste Ashwamedham powered by Oxygen the digital expert. Pankaja Kasthuri breathe easy. പല തരത്തിലാണ് ഇന്ദ്രജാലങ്ങൾ ഉണ്ടാവുക. പ്രകൃതി മഴവില്ലുകൊണ്ട് തീർക്കും ഇന്ദ്രജാലം, മജിഷ്യൻസ് അവരുടെ പ്രതിഭ കൊണ്ട് തീർക്കും. ശബ്ദം കൊണ്ട് ഇന്ദ്രജാലം തീർക്കുന്ന ആദരണീയനായ ഒരു പ്രതിഭ, ഒരു നടൻ, സർവോപരി അധ്യാപകൻ. വളരെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന അതിഥി വ്യക്തിപരമായി എൻ്റെ അധ്യാപകനാണ്, അതിനേക്കാളുപരി കേരളം ഏറെ ഇഷ്ടപ്പെടുന്ന കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഗാംഭീര്യം, ഇടിനാദം കേട്ടിട്ടില്ലാത്ത മലയാളികൾ വിരളം. സ്വാഗതം അലിയാർ സാർ ഈ വേദിയിലേക്ക്. സാർ നമസ്കാരം. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ കാണുന്ന അലിയാർ സാറിനും മൂന്ന് ദശാബ്ദങ്ങൾക്ക് ശേഷം ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന അലിയാർ സാറിനും തമ്മിൽ രൂപത്തിൽ യാതൊരു മാറ്റവുമില്ലാത്തതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ്?
കുറച്ച് മാറ്റമുണ്ട്, കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ മെലിഞ്ഞിട്ടായിരുന്നു, അത്രയേ ഉള്ളൂ, വേറെ വലിയ മാറ്റമൊന്നുമില്ല.
ഈ ശബ്ദം കൊണ്ട് ഇങ്ങനെ സ്റ്റുഡിയോയിൽ നിന്ന് സ്റ്റുഡിയോയിലേക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഓടുന്ന ഒരു അവസ്ഥയാണ് സാറിൻ്റേത്. ഇപ്പോൾ സാർ അതിൽ കുറച്ചൊരു പിടുത്തം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ലല്ല,
ഇപ്പോഴും ഒരു മുടക്കം വരുത്തുന്നില്ല,
ആ ഇരുപത്തിനാല് മണിക്കൂറൊന്നുമില്ല, പക്ഷേ ശരാശരി ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും ഒരു ദിവസം ഇപ്പോഴും ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
ഡബ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട് ചില വിദേശ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ, ഇവിടെയുള്ള സംഘാടകരല്ല, അവിടെയുള്ള സംഘാടകരുടെ പരിപാടിക്ക് അവിടെ ഞാൻ പോയിട്ട് അവിടെ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അവർ പറയും, ഞങ്ങളൊരു ഇൻട്രോ തയ്യാറാക്കിയിട്ടുണ്ട്, നിങ്ങൾ സ്റ്റേജിൽ വരുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഇടും, അത് കേട്ടിട്ടേ വരാം.
പ്രൊഫൈലൊക്കെ
അപ്പോൾ ഞാനിങ്ങനെ സ്റ്റേജിൽ വലിയ ജനക്കൂട്ടമൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ പിറകിൽ നിൽക്കുകയാണ് ഈ ഇൻട്രോ വരുമല്ലോ എന്ന് കാത്ത്. അപ്പോൾ അവിടെയുള്ള ആരെങ്കിലും വരും കേൾക്കുമ്പോൾ പക്ഷേ നേരെ അലിയാർ സാറിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടി? അത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച അലിയാർ സാറിനെ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഒരു സാധനം റെക്കോർഡ് ചെയ്ത് അയച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ സാർ അത് ചെയ്തു തന്നു. അപ്പോൾ എവിടെ എവിടെയും ശബ്ദത്തിന് പിന്നെ ഈ സെക്കൻഡ് ഓപ്ഷൻ ഇപ്പോൾ നോക്കുന്നില്ല ഒരു മലയാളിയും.
അതൊരു ബുദ്ധിമുട്ടുമാണ് സാറിന്, അല്ലേ?
ബുദ്ധിമുട്ടല്ല, സന്തോഷമല്ലേ. രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മൾ ജോലി ചെയ്യുന്നു, ജോലിക്ക് പ്രതിഫലം കിട്ടുന്നു, നമ്മൾ ചെറിയ തോതിലെങ്കിലും ആളുകൾ അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ വീണ്ടും അവരതെടുക്കുന്നത്. അപ്പോൾ അത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
സാർ ഏത് വർഷം റിട്ടയർ ചെയ്തത്?
രണ്ടായിരത്തി രണ്ട്.
നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് തന്നെയല്ലേ റിട്ടയർ ചെയ്തത്?
അതെ അതെ,
യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷമാണ് സത്യത്തിൽ കുറച്ചുകൂടി ശബ് ഈ സ്റ്റുഡിയോ തിരക്കുകളിൽ കുറച്ച് കൂടുതൽ ആയത്.
കൂടുതലായത്. മറ്റത് രാത്രിയിലോ അവധി ദിവസങ്ങളിലോ മാത്രമായിരുന്നു. വൈകുന്നേരങ്ങളിൽ പോകുമായിരുന്നു. പിന്നെ അവധി ദിവസങ്ങളിൽ മദ്രാസിലൊക്കെ ഡബ്ബിങ്ങിന് പോകുന്നതൊക്കെ അന്ന് കൂടുതലും സിനിമ ചെയ്യുമായിരുന്നു. ഇതിന് ശേഷമാണ്
മുരളിച്ചേട്ടൻ, കാവാലം,
ദാരിദ്ര്യ പ്രസാദ്,
പ്രസാദ് സാറ്, അങ്ങനെ ഒരു വലിയൊരു സംഘമായിരുന്നു നിങ്ങളുടെ സൗഹൃദത്തിൻ്റേത്.
അതെ അതെ.
വിനേന്ദ്ര സാർ ഇവിടെ ഉണ്ടായിരുന്നു,
പിന്നെ Shivakumar.
V P V P Sivakumar sir ഉണ്ടായിരുന്നു. വി പി ശിവകുമാർ സാറ് മരിക്കുന്നതുമൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഉണ്ടായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു.
അതിൻ്റെ ഒരു തമാശ, ഞങ്ങളൊരു ലിസ്റ്റിൽ കയറിയ ആറ് ഏഴ് പേരുണ്ടായിരുന്നു. പി എസ് സി ലിസ്റ്റിൽ ഒരു ലിസ്റ്റ്. ഒന്ന് വിനയചന്ദ്രൻ, രണ്ട് ഞാൻ, മൂന്ന് വി പി ശിവകുമാർ, നാല് സി ആർ ഓമനക്കുട്ടൻ, അഞ്ച് ഗുപ്തൻ നായർ സാറിൻ്റെ മകൾ ലക്ഷ്മി, അല്ല ലക്ഷ്മി മകൾ, പിന്നൊന്ന് ഡി ബെഞ്ചമിൻ.
ശശിഭൂഷൺ സാറ്, ലക്ഷ്മി ആ മകള്,
ഇങ്ങനെ ഒരു ആറേഴ് പേരായിരുന്നു ഒരു ലിസ്റ്റിൽ ഒന്നിച്ച്. അത്ര ഏഴ് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാം വളരെ അടുത്ത ആളുകളായിരുന്നു.
ഡോക്ടർ ഡി ബെഞ്ചമിൻ സാറ് ആയിരുന്നു.
ഞങ്ങളുടെ ബാച്ച് തന്നെ.
പക്ഷെ അദ്ദേഹത്തിന് പണ്ട് തൊട്ടേ തലമുടി കുറവായിരുന്നു,
ആ ഒരു ഒരു കുറച്ചൊരു പ്രായത്തിൽ കവിഞ്ഞ പാകത നടത്തത്തിലും എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു.
പാകതയുണ്ടായിരുന്നു.
പിന്നെ അദ്ദേഹം നമ്മുടെ സർവീസിൽ നിന്ന് മാറി യൂണിവേഴ്സിറ്റി മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. എനിക്കാദ്യം കാസർഗോഡാണ് കിട്ടിയത്. ഞാൻ മൂന്ന് വർഷം കഴിഞ്ഞ് വന്നിട്ടാണ് ബെഞ്ചമിൻ സാറിനെ കാസർഗോട്ടേക്ക് വിട്ടത്.
നമ്മുടെ സർവകലാശാല കലോത്സവങ്ങളിൽ ആ കാലത്ത് പ്രസംഗ മത്സരങ്ങളിലൊക്കെ ബെഞ്ചമിൻ സാറ്, എൻ എ കരീം സാറൊക്കെ ജഡ്ജായി വരുമായിരുന്നു.
അല്ല, ഞാൻ ഒന്നിലധികം തവണ വന്നിട്ടുണ്ട്.
ഒന്നിലധികം തവണ സാറും വന്നിട്ടുണ്ട്
എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. നമ്മുടെ എന്താണ് അവിടെ ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ, വി ജെ ടി ഹാളിൽ ഒക്കെ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എനിക്ക് ഒന്ന് ചെമ്പഴന്തിയോ പഠിക്കുന്ന സമയത്താണ്.
ചെമ്മൻ ദിവസം കോളേജിൽ. അപ്പോൾ അശ്വമേധത്തിൻ്റെ ആദ്യകാലം മുതൽ തന്നെ സാറിൻ്റെ അനുഗ്രഹം, സാറിൻ്റെ ആശീസ്സുകളൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു.
പക്ഷേ ഞാൻ ഒരിക്കലും പങ്കെടുത്തിട്ടില്ല. ഒരു തവണ എന്നെ വിളിച്ചിരുന്നു, പക്ഷേ അതെന്തോ ഒരു അസൗകര്യം കൊണ്ട്.
പക്ഷെ പങ്കെടുത്തിട്ടില്ല എങ്കിലും രണ്ടാം സീസണിലൊക്കെ അതിൻ്റെ ഇൻട്രോ ഡയലോഗ് സാറിൻ്റേതായിരുന്നു, വോയിസാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഇല്ല ഇല്ല, ഓക്കെ, ഞാൻ തന്നെയാണ്.
പക്ഷേ ഈ ഞാനൊരു സംശയം, അതൊരു എന്താ വിനയരാഹിത്യമായി തോന്നരുത് സാർ. സാറിൻ്റെ ശബ്ദം കേരളമെമ്പാടും പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതിനിടയിൽ ഏതോ സിനിമയിൽ ഒരു നായക കഥാപാത്രം സഹോദരിയോട് പറയുന്നത് പോലെ അച്ഛൻ്റെ അൻപത് പവനിൽ മുങ്ങിപ്പോകരുത് എൻ്റെ ഈ ചെറിയ സമ്മാനമെന്ന് പറയുന്നത് പോലെ ഈ നിരന്തരമായ ശബ്ദകലയിൽ മുങ്ങിപ്പോകുന്നില്ലേ സാറിലെ നടൻ?
ഇല്ല, ഞാൻ ഇടയ്ക്ക് അഭിനയിക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് വന്ന നഷ്ടം എഴുത്തിലാണ് വന്ന നഷ്ടം.
എഴുത്തിൽ നഷ്ടം.
പക്ഷേ ഇപ്പം ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം എൻ്റെ പത്താമത്തെ പുസ്തകം വരാൻ പോവാണ്. ഞാൻ അതിനെക്കുറിച്ച് സമയം കണ്ടെത്തി. അല്ലെങ്കിൽ അതൊരു കുറച്ചുകൂടെ വലിയൊരു നഷ്ടമാകുമായിരുന്നു. കാരണം എന്നെ അക്കാര്യത്തിൽ ഏറ്റവും അധികം എന്നെ ശാസിച്ചിട്ടുള്ളത് അയ്യപ്പ പണിക്കർ സാറും പന്മന രാമചന്ദ്രൻ സാറും ഒക്കെയാണ്. അവരാണ് എന്നെ കൊണ്ട് ജോലി ചെയ്യിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം ഒരു പത്താമത്തെ പുസ്തകം അടുത്ത മാസത്തോട് വരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് സമയം അതിനുവേണ്ടി ചിലവഴിക്കുന്നുണ്ട്.
ആരംഭിക്കാം സാർ.
ആ,
അപ്പോൾ ആദ്യം ഒരു പ്രശസ്ത വ്യക്തിയെക്കുറിച്ചുള്ള ചില സൂചനകളുണ്ടാകും. ആ സൂചനകളിൽ നിന്ന് താങ്കൾ ആളിനെ കണ്ടെത്തി അഞ്ച് സൂചനകളുണ്ട്. അഞ്ച് സൂചനകൾക്കുള്ളിൽ അങ്ങേക്ക് പറയാൻ കഴിയും. ആദരണീയനായ ഈ അധ്യാപകനോടൊപ്പം സ്വനപേടകത്തിൻ്റെ ഈ ഇന്ദ്രജാലക്കാരനോടൊപ്പം നമുക്ക് പ്രവേശിക്കാം ആദ്യ മേഖലയിലേക്ക്. Let's play be the grand master. Sir, ഇതാണ് ഒന്നാമത്തെ സൂചന.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ദീനാനാഥ് ഇൻഡോർ
രണ്ടാമത്തെ സൂചനയിലേക്ക് കടക്കാം സർ. ആദ്യത്തേത് എനിക്ക് മനസ്സിലാകും, അത്ര എളുപ്പമുള്ളതല്ല അല്ലേ? ശരി, രണ്ടാമത്തെ സൂചനയിലേക്ക് കടക്കാം.
പാർലമെൻറ്റ് മന്ദിരം
പാർലമെൻറ്റിൽ അംഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ. ശരി, നമുക്ക് മൂന്നാമത്തെ സൂചനയിലേക്ക് കടക്കാം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അന്തരിച്ചു എന്നായിരിക്കും.
അതെ,
രണ്ട് വർഷം മുമ്പ് അന്തരിച്ചു.
സാറിന് അറിയാമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഇത് ഒരു ക്ലാരിറ്റി വരുന്നില്ല മനസ്സിൽ. എവിടേക്കോ എന്തൊക്കെയോ ഉണ്ട് അല്ലേ? അതൊന്ന് ഒരു എല്ലാം കൂടി ഒരുമിച്ചൊരു ബിന്ദുവിലേക്ക് സമന്വയിക്കുന്നില്ല. പക്ഷേ അടുത്തതിൽ നാലാമത്തെ സൂചനയിൽ എന്തായാലും സാധിക്കും, അഞ്ചാമത്തതിൽ ഉറപ്പാകും, അതെനിക്ക് ഉറപ്പാണ്. ഇതൊക്കെ സാറിന് അറിയാവുന്ന ആളുകളാണ്.
ഒന്ന് വയലാറാണ്, ഒന്ന് രാമകാര്യാട്ടാണ്, മറ്റത് നമ്മുടെ സംഗീത സംവിധായകൻ.
സാറ് ചിത്രത്തിലേക്ക് മനസ്സടുത്തു തുടങ്ങിയതുകൊണ്ട് അവസാനത്തെ സൂചന തരാം. ഇനി സാറിനെ കൺഫ്യൂസ് ചെയ്യിക്കുന്നില്ല. അത് കേൾക്കുമ്പോൾ സാർ ഉത്തരം പറയുമെന്ന് എനിക്ക് ഉറപ്പാണ്. തരട്ടെ അവസാനത്തെ സൂചന? യെസ്. പാർലമെൻറ്റാണ് സാറിനെ കൊലച്ചത് അല്ലേ?
അതെ അതെ,
മകളായി ജനിച്ച, ആറു വർഷക്കാലം ഇന്ത്യയിൽ രാജ്യസഭ രാജ്യസഭയിൽ അംഗമായ സലിൽ ചൗധരി, രാമു കാര്യാട്ട്, വയലാർ, നെല്ലിലി പാട്ടെഴുതിയത് അവരാണ്. അഭിനയിച്ചിരിക്കുന്നത് ജയഭാരതിയുമാണ്. ദീനാനാഥിൻ്റെ മകളായി ഉത്തരേന്ത്യയിൽ ജനിച്ചുവെങ്കിലും ഗോവയിലുള്ള തൻ്റെ കുടുംബ ക്ഷേത്രവും തുമായി ബന്ധപ്പെട്ട് മകളുടെ മകൾക്ക് പേര് കൊടുത്ത,
ലതാ മങ്കേഷ്കർ.
തീർച്ചയായും സാർ, ലതാ മങ്കേഷ്കറിനെ കുറിച്ചാണ് ലതാ മങ്കേഷ്കറിനെ കുറിച്ചാണ് ഈ ചോദിച്ചത് മുഴുവൻ.
രണ്ടായിരം.
രാജ്യസഭാംഗമാണ് എന്നുള്ളതാണ് സാറിനെ അതിലൊന്ന് കുഴപ്പിച്ചതെന്ന് എനിക്ക് തോന്നി.
അതെ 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 അതെ, അതാണ് അതാണ്.
അവർ ആറ് വർഷക്കാലം ഇന്ത്യയുടെ രാജ്യസഭയിലേക്ക് ഉണ്ടായിരുന്നു. ആ തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണല്ലോ അവർ മരിക്കുന്നത്.
ശരിയാ ശരിയാ.
അവർക്ക് ജനിച്ചത് വടക്കാണെങ്കിലും മാങ്കേശ്വർ എന്ന പേരിൽ ഗോവയിൽ അവരുടെ കുടുംബ കുടുംബം ദീനാനാഥിൻ്റെ കുടുംബത്തിൻ്റെ വേരുകൾ ഗോവയിലാണ്. അപ്പോൾ മാങ്കേശ്വര ക്ഷേത്രവുമുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് മങ്കേഷ്കർ എന്ന് പേരിട്ടത്. എന്നാൽ ആശയ്ക്കും ഉഷയ്ക്കും മങ്കേഷ്കർ എന്ന് കൂട്ടിച്ചേർത്തിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ആശാ ഭോൺസ്ലെ എന്ന് നമ്മൾ അറിയുന്നുള്ളൂ. വയലാറും സലിൽ ചൗധരിയും രാമു കാര്യാട്ട് എന്ന് പറയുന്ന നെല്ല് ആണെന്ന് ഓർമ്മ വരാൻ വേണ്ടിയാണ് ഞാൻ ആ കോമ്പിനേഷൻ കാണിച്ചത്.
അതെ അതെ അതെ. നെല്ല് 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 നെല്ല്.
ലതാ മങ്കേഷ്കർ ശരിയായ ഉത്തരമാണ് സർ. എന്തായാലും അശ്വമേധത്തിൽ നമുക്കിപ്പോൾ മത്സരിക്കാനുള്ള അവസരം ഒരുങ്ങിയിരിക്കുന്നു. ലതാ മങ്കേഷ്കർ എനിക്ക് ഞാൻ നോക്കിയപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട പെട്ടെന്ന് സാറിന് തരാൻ പറ്റിയൊരു പേര് കണ്ടത് കൂട്ടത്തിൽ ലതാ മങ്കേഷ്കർ ആയതുകൊണ്ടാണ്.
ഓ ആയിക്കോട്ടെ സാർ.
അനിഷ പ്ലീസ്. ഇങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ വി പി ശിവകുമാർ സാറിനെ കുറിച്ചൊക്കെ പറഞ്ഞതുകൊണ്ട് ഏ കേളി പുരസ്കാരത്തിനൊക്കെ പണ്ട് നമ്മളൊക്കെ പങ്കെടുത്തിട്ടുള്ളതുകൊണ്ട്
ആയിരിക്കില്ല.
മനസ്സിലൊരു മുൻധാരണയുണ്ട്. നോക്കാം. അദ്ദേഹം വിചാരിച്ച പേര് is it approved sir?
Okay, approved.
Approved. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളിലേക്ക്. യാഗം, അധ്യാപനം, സാഹിത്യം, ഇതിലൊന്നിലായിരുന്നു താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രധാന സംഭാവന?
ആണ്.
ഈ പ്രിജുഡിസ് തെറ്റരുത് എന്നുള്ളതാണ് പ്രധാനം. മലയാളി,
അല്ല.
അത് സാർ എന്നെ കുഴപ്പിച്ച് കളഞ്ഞല്ലേ.
അല്ല, ആ ഏരിയ ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആക്കണ്ട.
സാഹിത്യം സാഹിത്യം.
അധ്യാപനം, സാഹിത്യം, ടീച്ചിങ് ഓർ ലിറ്ററേച്ചർ, ഇതിലൊന്നാണോ പ്രധാനം എന്നാണ്.
സാഹിത്യം.
യെസ്,
അയ്യോ, അപ്പോൾ നമ്മുടെ ഞാൻ വിചാരിച്ചു സാറിൻ്റെ പ്രിയപ്പെട്ട എത്രയോ പേരുണ്ട്. കൊച്ചുനാരായണപിള്ള സാറ് മുതൽ രംഗപ്രഭാത കൊച്ചുനാരായണപിള്ള സാറ് മുതൽ ഉള്ള ആളുകളിലേക്ക് ശങ്കരപിള്ള സാറിലോട്ടൊക്കെ പോയി മനസ്സ്.
ഇഷ്ടം പോലെ.
അതൊന്നുമല്ല, മലയാളിയല്ല. ഇന്ത്യൻ
അല്ല.
അല്ല. ജീവിച്ചിരിപ്പുണ്ട് sir.
ഇല്ല.
European,
Yes.
Britain, France, Greece, Germany,
Yes.
British,
അല്ല.
French.
അതെ.
പുരുഷൻ തന്നെയാണോ സർ?
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം, അതിനു മുമ്പ് മരിച്ചു.
അല്ല.
യജ്ഞം, ഇരുപതാം നൂറ്റാണ്ടിന് മുൻപ് മരിച്ച ഫ്രഞ്ച് സാഹിത്യകാരൻ അല്ലേ? ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പ് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം മരണം.
അല്ല.
സാഹിത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന സംഭാവന നോവൽ, ചെറുകഥ അല്ല.
അല്ല. അല്ല. അല്ല.
ഓ, നോവലും ചെറുകഥയല്ല. നോത്രദാമിലേക്കും ലേമിറാബിളയിലേക്കൊന്നും ഞാൻ പോകണ്ട, അപ്പം ആ ഏരിയയിലേട്ടേ പോകണ്ട. നാടകം.
യെസ്.
ഓ, ആയിരത്തി എണ്ണൂറിന് ശേഷം മരണം.
അതെ.
പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് നാടക കൃത്ത് അല്ലേ? അത് തന്നെയല്ലേ പ്രധാന പ്രശസ്തി അല്ലേ സർ?
അതെ.
സമകാലികമായപ്പോൾ ഒരുപാട് പ്രശസ്ത നോവലിസ്റ്റുകളുള്ള കാലമാണ്. സറ്റയറായിരുന്നു പ്രധാനം അദ്ദേഹത്തിൻ്റെ.
അല്ല.
ആയിരത്തി എണ്ണൂറ്റി അമ്പതിന് ശേഷമാണോ സർ മരിച്ചത്?
അതെ.
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. Socio political dramatist,
Socio political എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ ഇഷ്യൂസ് നാടകത്തിലുണ്ട്.
ഒരു അതായത് റവല്യൂഷണറി ആശയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു അദ്ദേഹം നാടകങ്ങളിലൂടെ?
ഇല്ല.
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 അദ്ദേഹത്തിനൊരു മാഗ്നം ഓപ്പസ് എന്ന് പറയാവുന്ന, മാസ്റ്റർ പീസ് എന്ന് പറയാവുന്ന ഒരു പർട്ടിക്കുലർ സൃഷ്ടിയിലൂടെയാണോ അദ്ദേഹം ശ്രദ്ധേയനായത്?
പർട്ടിക്കുലർ സൃഷ്ടിയിലൂ
ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ഇബ്സൻ്റെ കാര്യം ഉദാഹരണത്തിന് ഇബ്സനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒബ്വിയസ്ലി അദ്ദേഹത്തിന് ഒരുപാട് സൃഷ്ടിയുണ്ടെങ്കിലും ഗോസ്റ്റ് എന്ന് നമ്മൾ ഐഡൻ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുമല്ലോ സാർ.
അതെ. അല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല, ഇല്ല.
അങ്ങനെ ഒരു മാഗ്നം ഓപ്പസ് എന്ന് ഇല്ല, ഒന്നിലേറെ നാടകങ്ങൾ എഴുതി എന്നതേ ഉള്ളൂ. അത് മര സവിശേഷമായ മറ്റൊരു പ്രത്യേകതയോ മറ്റൊരു കാരണമോ ഇല്ല അദ്ദേഹത്തെ അദ്ദേഹത്തിലേക്ക് എത്താൻ, അല്ലേ?
അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരു പ്രത്യേക പ്രസ്ഥാനം അതിൻ്റെ ഒരു സംഗതിയുണ്ട്. നാടകങ്ങൾ അങ്ങനെ പ്രത്യേകം മാഗ്നം ഓപ്പസ് എന്ന് പറയാവുന്ന ഒന്നില്ല.
പ്രത്യേക പ്രസ്ഥാനോ സാർ? എനിക്ക് സൂചനകൾ തരികയാണ്.
ആ അല്ല, അങ്ങനെ പറഞ്ഞത് ഇതല്ല എന്നുള്ളത്
മാഗ്നം ഓപ്പസ് എന്ന് പറയാവുന്നതല്ലെങ്കിൽ പ്രത്യേക പ്രസ്ഥാനങ്ങൾ. പക്ഷെ അദ്ദേഹം സംവിധായകനെന്നല്ല, രചയിതാവ് എന്ന് തന്നെയല്ലേ പറഞ്ഞല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
രചനയിൽ പ്രത്യേക, പക്ഷേ ഇരുപതാം നൂറ്റാണ്ടിലല്ലല്ലോ, അതിന് മുമ്പിലുള്ളൊരു കാലമാണ്. അപ്പോൾ പിന്നെ ഈ നിയോ റിയലിസത്തെക്കുറിച്ചൊന്നും നാടകത്തിൽ അന്ന് വലിയ ചർച്ചകളൊന്നും വന്ന കാലമൊന്നുമല്ല.
തീർച്ചയായിട്ടും
നാച്ചുറൽ ഡെത്താണോ സാർ?
അതെ.
ഓ, അങ്ങനെ ആന്ധ്ര എഴുതിയതിനെയൊക്കെ പോലെ ഈ വവ്വലിൽ ആരംഭിക്കുന്ന ഒരു പേരാണോ സാർ?
എ ഇ ഐ അതെ
പക്ഷേ സാറ് പറഞ്ഞത് തൊള്ളായിരത്തിന് മുമ്പ് മരിച്ചു എന്നാണ്.
അതെ അതെ
അത് ശരിയാണ് സാർ, തൊള്ളായിരത്തിന് മുമ്പ് മരിച്ചു.
കറക്റ്റ്.
അതെ അതെ.
ഗ്ലാരസ് ഒന്നും അല്ല, ആൻഡ്രേ ഗ്ലാരസ് ഒന്നും അല്ല, അതൊക്കെ തൊള്ളായിരത്തി മൂന്നോ മറ്റോ അല്ലേ ഗ്ലാരസ് മരിക്കുന്നത്.
അല്ല, പിന്നെ അത്
ഒരു മാഗ്നം ഒപ്പസ് എന്ന് പറയാവുന്ന ഒരു പർട്ടിക്കുലർ ബുക്കിൻ്റെ റൈറ്റർ അല്ലാത്ത ഇരുപതാം നൂറ്റാണ്ടിന് മുൻപ് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ അന്തരി ഇരുപത്തൊന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം സാർ, അയാൾ ഫ്രഞ്ച് ഭാഷയിൽ തന്നെയാണോ എഴുതിയിരുന്നത്?
അതെ,
ഫ്രഞ്ചിൽ തന്നെയാണ് എഴുതിയിരുന്നത്. അയാൾ ഫ്രഞ്ചുകാരനാണ്, പക്ഷേ അയാളുടെ അയാളുടെ അയാൾ ഉപയോഗിച്ച ലാംഗ്വേജും ഫ്രഞ്ച് തന്നെയാണ്.
ഫ്രഞ്ച് ഡ്രമാറ്റിസ്റ്റ്, ഫ്രഞ്ച് ഡ്രമാറ്റിസ്റ്റ്.
ചോദ്യങ്ങൾ കഴിഞ്ഞു സാർ, ഉത്തരം പറയരുതേ. എന്തായാലും ഞാൻ പരാജയം സമ്മതിച്ചു അങ്ങയുടെ മുന്നിൽ. പരാ ഉത്തരം ഉത്തരം പറയരുതേ. എനിക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നോ എന്നറിയാൻ വേണ്ടിയാണ് സാർ.
കഴിയുമായിരുന്നു, കഴിയേണ്ടതായിരുന്നു, കഴിയുമെന്ന് തന്നെ കഴിയുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു.
ഏതെങ്കിലും എന്തായിരുന്നു സാർ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, പ്രസ്ഥാനമെന്ന് സാർ പറഞ്ഞത് എന്തായിരുന്നു?
Well made play, well made play, സുഘടിത നാടകം.
എന്താണ് sir?
നമ്മളിവിടെ കൃഷ്ണപിള്ള സാറിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം വെൽമെയ്ഡ് പ്ലേ, അദ്ദേഹത്തിൻ്റെ പുസ്തകം ബാറ്റിൽ ഓഫ് ലേ ഏ അല്ലല്ല, വെൽമെയ്ഡ് പ്ലേ എന്ന് പറയുന്ന പ്രസ്ഥാനം.
അയ്യോ, ഒരു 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 പുസ്തകത്തിൻ്റെ പേര് പറയാം. അല്ല, അദ്ദേഹത്തിന് വെൽമെയ്ഡ് പ്ലേ എഴുതിയാളോ? വെൽമെയ്ഡ് പ്ലേ വെൽമെയ്ഡ് പ്ലേ എന്ന് പറയുന്ന മൂവ്മെൻറ്റ് ആരംഭിച്ച ആൾ, അയാളുടെ ഒരു പുസ്തകത്തിൻ്റെ പേര് പറയോ?
അതെ, ബാറ്റിൽ ഓഫ് ലേഡീസ് വളരെ പ്രസിദ്ധമായ, അത് ഇബ്സൻ വാഴ്ത്തിയിട്ടുള്ളതാണ്, പിന്നെ ബെർണാഡ് ഷാ ആംസാൻമാനിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഓ, അതിലെ ഏറ്റവും വലിയ തമാശ അതിലെ ഏറ്റവും വലിയ തമാശ ഇടയ്ക്ക് സത്യസന്ധമായി പറയാമല്ലോ, നാടകം എന്ന് പറഞ്ഞിട്ടേ ഞാൻ ഇടയ്ക്ക് പുരുഷനാണോ എന്ന് ചോദിച്ചത് ഞാൻ വേറൊരു സ്ത്രീയിലേക്ക്, അമേരിക്കയിലേക്ക് പോയി പോയപ്പോൾ ചിന്തിച്ചു. അത് ഇരുപതാം നൂറ്റാണ്ടിലുള്ളതാണ്.
ആ പ്രസ്ഥാനം എന്ന് പറഞ്ഞപ്പോഴെങ്കിലും
അതാരാണെന്നറിയാമോ? സ്ത്രീയാണെന്ന് കരുതിയിട്ട് സാറ് പുരുഷനാണോ ചോദിക്കുന്നത് വരെ പെട്ടെന്ന് മനസ്സിൽ സ്ത്രീ ആയിരിക്കുമോ എന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് ഞാൻ നമ്മുടെ യുജീൻ ഓനീലിലോട്ടൊക്കെ മനസ്സ് പോയി. പക്ഷെ അപ്പോഴും ഇദ്ദേഹത്തിലേക്ക് യുജീൻ ഓനീലിൽ പോയ ഞാൻ തിരികെ സ്ക്രൈബിലോട്ട് വന്നില്ല, യുജീൻ സ്ക്രൈബിലോട്ട് വന്നില്ല.
യുജീൻ സ്ക്രൈബിലേക്ക് വന്നില്ല. അല്ല, തന്നെയല്ല, എനിക്കതിനകത്ത് പ്രസ്ഥാനമെന്ന് പറഞ്ഞപ്പോൾ ഇതിൽ പ്രദീപ് എന്തായാലും പിടിക്കുമെന്ന് വിചാരിച്ചു.
അല്ല, പ്രസ്ഥാനമെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പ്രസ്ഥാനം വന്നില്ല സർ.
കാരണം അത് വളരെ പ്രധാനമാണ് പ്രതിഭ.
ഞാൻ അവിടെ അതുകൊണ്ടാണ് ഞാൻ അവിടെ അങ്ങ് വിട്ടത്.
അത് ഞാൻ പറഞ്ഞില്ല, ഇയാളുടെ ഇദ്ദേഹത്തിൻ്റെ ആ
അവതരണമല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അരീനയുടെ ഫ്രഞ്ച് വേർഷൻസ് കുറേ വന്നിരുന്നല്ലോ ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ.
ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇയാൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ചു, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ എഴുപതാമത്തെ വയസ്സിൽ മരിച്ചു. പക്ഷേ ഇയാളെ അറിയേണ്ടത് ഈ ഒരു പ്രസ്ഥാനം അതാണ്. പിന്നെ ഇബ്സൻ ആ ഇബ്സൻ പിന്നീട് ആ പ്രസ്ഥാനത്തിലാണ് ഇബ്സനാണ് ഏറ്റവും അധികം അറിയപ്പെടുന്നത്.
ബാറ്റിൽ ഓഫ് ബാറ്റിൽ ഓഫ് ലേഡീസിലോട്ട് പോയിരുന്നെങ്കിൽ
നമ്മുടെ കൃഷ്ണപിള്ള സാറിൻ്റെ വെൽമെയ്ഡ് പ്ലേ എന്ന് പറയുന്ന എല്ലാ അതിനകത്തും ഇയാളുടെ ഒരു പ്രത്യേകത, ഇയാൾ ഈ നാടകങ്ങളിലൂടെ എൻലൈറ്റൻ ആ എൻലൈറ്റൻ ചെയ്യാനോ എഡ്യൂക്കേറ്റ് ചെയ്യാനോ ഒന്നും പുള്ളിക്ക് താല്പര്യമില്ല.
ഞാൻ ഇബ്സനെ കുറിച്ച് പരാമർശിക്കുകയും ചെയ്തു.
എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഉദാഹരണം പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മുപ്പതിനിടയ്ക്ക് പത്ത് വർഷത്തിനിടയ്ക്ക് നൂറ് നാടകം എഴുതിയിട്ടുണ്ട്. മൊത്തം നാനൂറിലധികം ഉണ്ട്.
Just to entertain. അപ്പോൾ ഇയാളെ ഏറ്റവും അധികം വാഴ്ത്തുന്നത്
പക്ഷെ ബാറ്റിൽ ഓഫ് ലേഡീസ് മാത്രമേ നമ്മളൊക്കെ അറിയുന്നുള്ളൂ അല്ലേ?
ആ അത് അല്ല, ഇതാണ് അതിൻ്റെ ഒരു ഈ ഒരു പ്രസ്ഥാനം. കാരണം ഇവർ പോലും അന്തം വിട്ടു പോയിട്ടുണ്ട്. ഈ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരു നാടകം ഇത്ര ശില്പഘടന, അതിൻ്റെ ഒരു ദാർഢ്യം, അതാണ് ആ വെൽമെയ്ഡിൻ്റെ അർത്ഥം തന്നെ അതാണ്. ആ ഇവിടെ പിന്നീട് നമ്മളെ കൃഷ്ണപിള്ള സാറിലുമൊക്കെ വന്നത് വെൽമെയ്ഡ് പ്ലേയുടെ ഒരു
ഇതൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു ചില കോയിൻസിഡൻസുകളോട് പറഞ്ഞ് അവസാനിപ്പിക്കാം സാർ. തൊട്ട് മുൻപുള്ള ചില നിമിഷങ്ങളിൽ ഈ എൻ കൃഷ്ണപിള്ള സാറിനെ കുറിച്ച് ഞാനിവിടെ സംസാരിച്ചു.
പറഞ്ഞു പറഞ്ഞു ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ പറഞ്ഞു
സാറുമായി സംസാരിച്ചപ്പോൾ ഞാൻ ഇബ്സനെ കുറിച്ച് സംസാരിച്ചു. ഇത് രണ്ടുപേരുടെയും കൃഷ്ണപിള്ള സാറിനെ കുറിച്ചും ഇബ്സനെ കുറിച്ചും സംസാരിച്ചിട്ടും സുഘടിത നാടകത്തിലോട്ട് മനസ്സ് പോയേയില്ല.
രണ്ടും രണ്ടും ഉണ്ട് ഇതിന്, വെൽ രണ്ടും തന്നെ, ഇവർ രണ്ടും തന്നെയാണ്, ഇവർ രണ്ടും തന്നെയാണ്. അപ്പോൾ ഈസിയായിട്ട് വരുമെന്ന് തന്നെ ഞാൻ തന്നെയല്ല എനിക്കിപ്പോൾ
ഈ സുഘടിത നാടകത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്നതൊക്കെ യൂണിവേഴ്സിറ്റി കോളേജ് ഇവരൊക്കെയാണ്.
അല്ല, അതിനകത്തൊരു സംഗതി ഉള്ളത്, ഇപ്പം ഇങ്ങനെ ഒരു കണ്ടസ്റ്റിൽ ഒരാൾ ജയിച്ചു ഒരാൾ തോറ്റു എന്നുള്ളതല്ല. ഒരു അധ്യാപകൻ്റെ മനസ്സെപ്പോഴും എന്തായിരിക്കും അറിയുക, ഒരാളും
പരാജയപ്പെടില്ല.
തോൽക്കരുത്.
അല്ല, ഇതിൽ തോൽവിയും പരാജയമൊന്നുമില്ല സാർ.
അത് ഇല്ല ഇല്ല അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എനിക്ക് അതിനകത്തൊരു സന്തോഷം. അതാണ്
യൂജിൻ സ്ക്രൈബ് ഞാൻ പറയേണ്ട പേരാണ്, പറയേണ്ട പേരാണ്.
യൂജിൻ സ്ക്രൈബ്.
യൂജിൻ സ്ക്രൈബ് ഫ്രഞ്ച് നാടകകൃത്ത്. നാടകങ്ങളുടെ ആഖ്യാനഘടനയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ലക്ഷണമൊത്ത നാടകങ്ങൾ വികസിപ്പിച്ചതിലൂടെ പ്രശസ്തനായി. മികച്ച കഥാസന്ദർഭം, വ്യക്തവും ലോജിക്കുള്ളതുമായ കഥാഗതി, സങ്കീർണമായ ട്വിസ്റ്റുകൾ എന്നിവ അദ്ദേഹത്തിന്റെ നാടകങ്ങളുടെ സവിശേഷതയായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിലെ യൂറോപ്യൻ നാടകവേദിയെ സ്ക്രൈബിന്റെ കൃതികൾ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. നാനൂറിലധികം നാടകങ്ങളുടെയും ഓപ്പറ ലിബററ്റോകളുടെയും അണിയറയിൽ അമരക്കാരനായിരുന്നു.
അനിഷ പ്ലീസ്. സാർ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടേ, ഒരു റിക്വസ്റ്റ്. അശ്വമേധം ഈ എപ്പിസോഡ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു മത്സരാർത്ഥിയുമായി നമ്മൾ വീണ്ടും കാണും. ഈ അശ്വമേധം ഇതൊരു വൈജ്ഞാനിക യാത്രയാണ്. അപ്പോൾ പിന്നെ ഈ എപ്പിസോഡിൻ്റെ കൺക്ലൂഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ആ ശബ്ദത്തിൽ സാറങ്ങ് പറഞ്ഞാൽ.
മനസ്സുകൾ കീഴടക്കുന്ന ഈ വിജ്ഞാനയാത്ര ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു മത്സരാർത്ഥിയുമായി നമുക്ക് കണ്ടുമുട്ടാം.
Thank you sir, good night.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.